നമസ്കാരം. chhattisgarh ഇൽ മനുഷ്യക്കടത്ത് ആരോപിച്ച് അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾക്ക് ഇന്നിപ്പോൾ എൻ ഐ എ കോടതി, പ്രത്യേക എൻ ഐ എ കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ഈ കന്യാസ്ത്രീകൾ അറസ്റ്റിലായതുമായി ബന്ധപ്പെട്ട് ധാരാളം വാദപ്രതിവാദങ്ങളും ചർച്ചകളും കേരളത്തിൽ നടക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് ഇന്ന് നമ്മോട് സംസാരിക്കാൻ ഒപ്പം ചേരുന്നത് H R D S എന്ന എൻ ജി ഒ സംഘടനയുടെ സ്ഥാപകനും സെക്രട്ടറിയുമായ ശ്രീ അജി കൃഷ്ണനാണ്. അജി കൃഷ്ണൻജി, സ്വാഗതം.
നമസ്കാരം.
കേരളത്തിലടക്കം നടക്കുന്ന ചർച്ചകളും വാദപ്രതിവാദങ്ങളും ഒക്കെ താങ്കളും ശ്രദ്ധിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഈ കന്യാസ്ത്രീകളുടെ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് താങ്കൾ ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ട് കാലമായി ഈ പറയുന്ന വനവാസി മേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സംഘടന H R D S എന്ന സംഘടന കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ ഒരു അനുഭവ സമ്പത്ത് വെച്ച് ഇത്തരം മേഖലകളിൽ എന്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ H R D എസിന്റെ പ്രവർത്തനം എങ്ങനെയാണ് നടക്കുന്നത്?
അത് കുമാർജി, ഇപ്പൊ ഈ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണ്, ഞങ്ങള് കഴിഞ്ഞ മുപ്പത് വർഷം ആയിട്ട് ആദിവാസികൾക്ക് ഇടയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അത് കേരളത്തിൽ തുടങ്ങിയെങ്കിൽ നമ്മുടെ പ്രോജക്റ്റ് കൂടുതലായിട്ട് നടക്കുന്നത് ഈ വടക്കേ ഇന്ത്യയുടെ ഭാഗങ്ങളിലാണ്, അത്തരം സ്റ്റേറ്റുകളിലാണ്. ഇപ്പം ഒഡീഷയിൽ നമ്മുടെ വലിയ പ്രോജക്റ്റ് നടക്കുന്നുണ്ട്. അവിടെ നമ്മൾ പതിനായിരം വീട് ആദിവാസികൾക്ക് വേണ്ടി നിർമ്മിച്ച് നൽകുന്നൊരു പദ്ധതി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രണ്ടായിരം വീടുകൾ പൂർത്തിയായിട്ടുണ്ട്. അപ്പം ഞങ്ങള് മനസ്സിലാക്കിയ ഒരു വിഷയം, ഈ ആദിവാസി മേഖലയിൽ കൊടിയ ദുരിതം അനുഭവിക്കുന്ന ഒരു വിഭാഗം തന്നെയാണ് ഇവര്. പട്ടിണിയും അതുപോലെ മറ്റ് ജീവിത സാഹചര്യങ്ങൾ ഇല്ലാത്ത വളരെ ദുരിതം തിന്ന് ജീവിക്കുന്ന ഒരു ജനത തന്നെയാണ് ഈ ആദിവാസികൾ. അപ്പൊ ഇവർക്ക് ഇത്തരം മതങ്ങൾ മതങ്ങൾ മതം മാറുന്നു എന്നുള്ളതുകൊണ്ട് ഇവർക്ക് അതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും കിട്ടാനില്ല. ഈ പക്ഷേ ഇത്തരം മതം മാറ്റ ലോബി ഇത്തരം കാര്യങ്ങളിലേക്ക് ഇവരെ വലിച്ചഴിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു നേട്ടം ഇതിനകത്തുള്ള എണ്ണം കൂട്ടുക എന്നുള്ളൊരു ഇപ്പം ഒരു സംവിധാനമാണ് അവരിതിനകത്ത് കാണുന്നത്. അങ്ങേക്കറിയാമല്ലോ, ടു പോയിന്റ് ത്രീ പെർസെൻറ്റേജ് മാത്രം ജനസംഖ്യയുള്ള ഒരു വിഭാഗമാണ് നമ്മുടെ ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഇന്ത്യയിൽ. അപ്പൊ ഇവര് ഇതിന്റെ ഇന്ത്യയുടെ ആ ആകെ സമ്പത്തിന്റെ ഇരുപത്തിയാറ് ശതമാനമാണ് ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ കയ്യിലിരിക്കുന്നത്. ഇത് വലിയ ഒരു രൂപത്തിലുള്ള ഒരു ഒരു സാമ്പത്തിക സന്തുലിതാവസ്ഥ ഇല്ലാതാക്കുന്ന ഒരു ഒരു സംവിധാനം കൂടെയാണിത്. അതിസമ്പന്ന വിഭാഗം എന്ന് പറയുന്ന രൂപത്തിലാണ് ഇവർ നിൽക്കുന്നത്. ഇപ്പം അങ്ങേക്കറിയാമല്ലോ, നമ്മുടെ പ്രധാന നഗരങ്ങളിലെല്ലാം ഇവർക്ക് വസ്തുക്കളുണ്ട്. ഇപ്പൊ ഡൽഹിയെ എടുത്ത്, ഇപ്പൊ ഡൽഹിയിൽ നമ്മളെപ്പോഴും കാണുന്നതാണല്ലോ ഇവിടെ Y M C A, Y W C A എന്നൊക്കെ പറഞ്ഞിട്ട് ക്രിസ്ത്യൻ ചർച്ചുകൾ മാത്രമല്ലാതെ ഒട്ടനവധി മറ്റു തരത്തിലുള്ള ആസ്തികൾ ഇവരുണ്ടാക്കി കൂട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോയപ്പോൾ ഇവർക്ക് ഇവരെയൊക്കെ കിട്ടിയതൊക്കെയാണ്. അപ്പോൾ ബ്രിട്ടീഷുകാർ പോയപ്പോൾ യഥാർത്ഥത്തിൽ ഇതെല്ലാം ഗവൺമെന്റിന് കൊടുക്കേണ്ടതാണ്. അത് ഗവൺമെന്റിന് കൊടുക്കാതെ ഇത്തരം ചില ക്രമീകരണങ്ങൾക്ക് വേണ്ടിയിട്ട് അവരത് വിട്ടുകൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഗവൺമെന്റുകളത് ഫലപ്രദമായിട്ട് തടയാൻ ശ്രമിച്ചിട്ടില്ല. കാരണം പത്ത് അറുപത്തഞ്ച് വർഷം കോൺഗ്രസ് ഭരിച്ചൊരു രാജ്യമാണല്ലോ ഇത്. അപ്പൊ അത്രയും കാലം കോൺഗ്രസ് ഭരിച്ചപ്പോൾ ഇവർക്കൊക്കെ വേണ്ടുന്ന എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുകയും ഈ ന്യൂനപക്ഷ എന്നുള്ളൊരു പരിഗണന നന്നായിട്ട് ആസ്വദിച്ച് അതിനെ ആ രൂപത്തിൽ ഇവരൊക്കെ ചൂഷണം ചെയ്യുക ചെയ്തിട്ടുള്ളത് യഥാർത്ഥത്തിൽ. അപ്പൊ ഇതിനൊക്കെതിരെ ശക്തം
നമുക്ക് അതിലേക്ക് വരാം. പക്ഷേ പക്ഷെ അതിനു മുമ്പ് H R D എസിന്റെ ഒരു പ്രവർത്തന മേഖല പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വിശദമാക്കിയാൽ നന്നായി.
ആ H R D S ആദിവാസികൾക്ക് ഇടയിൽ തന്നെയാണ് കൂടുതൽ നമ്മുടെ ശ്രദ്ധ കൊടുത്തിട്ടുള്ളത്. അപ്പം ഞങ്ങൾ ഈ ഭവന നിർമ്മാണ പദ്ധതിയാണ് ആദിവാസികൾക്ക് വേണ്ടി നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏതൊരു മനുഷ്യനും ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവുമാണല്ലോ വേണ്ടത്. അതിൽ ഇപ്പം ഈ ഭക്ഷണവും വസ്ത്രമൊക്കെ എങ്ങനെയെങ്കിലും ലഭ്യമാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഈ പാർപ്പിടം എന്നുള്ളൊരു കാര്യത്തിലേക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇവർ പോകുന്നത്. കാരണം ഗവൺമെന്റ് ഒരുപാട് ഫണ്ട് ഇതിനു വേണ്ടിയിട്ട് എല്ലാ ഗവൺമെന്റുകളും മാറ്റിവെക്കുമ്പോഴും ഉദ്യോഗസ്ഥന്മാരുടെ കടുത്ത കെടുകാര്യസ്ഥതയും അലംഭാവവും അഴിമതിയും കാരണമാണ് ഈ ആദിവാസി വിഭാഗത്തിന് വേണ്ടത്ര രൂപത്തിൽ ഫണ്ടുകൾ കിട്ടാതെ പോകുന്നു. പിന്നെ ഇവർ ചോദ്യം ചെയ്യാൻ ശേഷിയില്ലാത്തൊരു ജനതയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടാതെ വരുമ്പോൾ ഇതിനെ ചോദ്യം ചെയ്യാനൊന്നും ഇവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരം ആളുകൾ ഈ നക്സൽ ഗ്രൂപ്പുകളായാലും മറ്റ് മാവോയിസ്റ്റുകളായാലും ഈ പറയുന്ന മതമാറ്റ ലോബിയും ഒക്കെ ഇവർക്ക് ഇടയിലേക്ക് കടന്നു വരാനും ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യം അതൊക്കെ തന്നെയാണ്. ഇവരുടെ പട്ടിണിയാണല്ലോ ഇവരെല്ലാവരും ഉപയോഗിക്കുന്നത്, ഒരു മാധ്യമം എന്നുള്ള രൂപത്തിൽ ഉപയോഗിക്കുന്നത്.
ഈ ഭവന മേഖലയിൽ, ഭവന നിർമ്മാണ മേഖലയിൽ എത്രത്തോളം ഇതുവരെ പുരോഗമിക്കാൻ സാധിച്ചിട്ടുണ്ട്? ഇപ്പൊ താങ്കൾ പതിനായിരം വീടിന്റെ ഒരു പ്രോജക്റ്റ് ഒറീസയിൽ നടക്കുന്നു എന്ന് പറയും. മറ്റേതെങ്കിലും സംസ്ഥാനത്ത് അത്തരത്തിലുള്ള പദ്ധതികളുണ്ട്?
അതെ അതെ അത് കുമാർജി, നമ്മൾ ഇപ്പോൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമ്മൾ ഒരു കോടി വീടുകൾ ഇന്ത്യയിൽ ആദിവാസികൾക്ക് വേണ്ടിയിട്ട് പണിത് നൽകാനുള്ള പദ്ധതിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിന് വലിയ രൂപത്തിലുള്ള ഫണ്ടിങ് ആവശ്യമുണ്ട്. അത് നമ്മൾ അബ്രോഡിൽ നിന്നുള്ള സഹായം കിട്ടുന്നുണ്ട്. അതുപോലെ അതോടൊപ്പം തന്നെ ഇന്ത്യൻ സി എസ് ആർ ഉണ്ട്. അതൊക്കെ ഉപയോഗിച്ചിട്ടാണ് അത്തരം കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ഈ ആദിവാസികൾ നേരിടുന്ന പ്രശ്നങ്ങളുടെ ഒരു പ്രധാന കാര്യം തന്നെയാണ് ഈ പാർപ്പിടമില്ലായ്മ. അവർ മരത്തിന്റെ ചുവട്ടിലും അവിടെ ചെറിയ ഷീറ്റ് വലിച്ചു കെട്ടിയും ഷീറ്റില്ലാത്തവർ എന്തെങ്കിലും ഓല കൊണ്ട് ഉള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി വളരെ ഗുരുതരമായ ദയനീയാവസ്ഥയിലാണ് ഇവരുടെയൊക്കെ ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് സമൂഹത്തിന്റെ പൊതുധാരയിലേക്ക് ഒരിക്കലും കടന്നു വരാൻ കഴിയുന്നില്ല. ഇവരുടെ കുട്ടികൾക്ക് ആത്മവിശ്വാസം ഇല്ലാത്തവരായി പോകുന്നു. പിന്നെ അവഗണന, കടുത്ത അവഗണന, മറ്റ് മേഖലയിലുള്ള മറ്റ് വിഭാഗക്കാരെ ഇവരെ ആട്ടി ഓടിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഇതിനെല്ലാം സമഗ്രമായ മാറ്റം ആവശ്യമാണ്. അപ്പോൾ നമ്മൾ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരുന്ന പദ്ധതികളെ ഫലപ്രദമായിട്ട് ഈ ഉദ്യോഗസ്ഥരൊന്ന് ആത്മാർത്ഥതയോടെ ഉപയോഗിച്ചാൽ ഇവരുടെ ഒരു വളരെ ഫാസ്റ്റായിട്ട് ഇവരുടെ ഒരു ജീവിതം മാറ്റിമറിക്കാൻ പറ്റും. പക്ഷെ അതിന് ആർജവമുള്ള ആളുകൾ വരുന്നില്ല. പിന്നെ ഇവരെ നിയന്ത്രിക്കേണ്ട രാഷ്ട്രീയ നേതൃത്വം അതും ഇത്തരം കാര്യങ്ങളിലേക്ക് വേണ്ടത്ര ശ്രദ്ധ കൊടുക്കുന്നില്ല. കാരണം ഇതൊരു വലിയ വോട്ട് ബാങ്ക് ഒന്നും അല്ലല്ലോ. ആകെ എട്ട് കോടി ആളുകളാണ് ട്രൈബൽസ് ഇന്ത്യയിലുള്ളത്. അപ്പൊ അത് അവരുടെ ഒരു അത് ചിതറിക്കിടക്കുന്ന ഒരു വിഭാഗമാണ്. മറ്റ് പല സംസ്ഥാനങ്ങളിലായിട്ട് ആണ് അവരുടെ ഒരു ജീവിതം. അതുകൊണ്ടൊക്കെ അവർക്ക് ആ ഒരു കൃത്യമായ ഒരു സംവിധാനത്തിൽ ഇത് ലഭിക്കാതെ പോകുന്നുണ്ട്.
അതെ, അപ്പോ ഒരു കോടി വീടുകൾ, ഭവനം തീർച്ചയായിട്ടും ഒരു കുടുംബത്തിന്റെ മുന്നോട്ടുള്ള ജീവിതത്തെ മാറ്റിമറിക്കുമെന്ന കാര്യത്തിൽ തർക്കമുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ഇത്ര വലിയ ഒരു സേവന പദ്ധതിയുമായി മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയുടെ ഭാഗമാണ് താങ്കൾ.
അതെ.
താങ്കളോട് ആ ഒരു അർത്ഥത്തിൽ തന്നെ ചോദിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ടെലിവിഷൻ ഇന്റർവ്യൂവിൽ ഈ കന്യാസ്ത്രീകളുടെ പ്രവർത്തനത്തെ ന്യായീകരിച്ചുകൊണ്ട് ഒരു വ്യക്തി പറഞ്ഞതാണ്, അതായത് കന്യാസ്ത്രീകൾ അവിടെ മതപരിവർത്തനമൊന്നും അല്ല നടത്തുന്നത്, ഇനി അങ്ങനെ നടത്തിയാൽ തന്നെ ഈ ആദിവാസികളുടെ ജീവിതം മെച്ചപ്പെടുകയാണ്, ഈ എലിയെ ചുട്ട് തിന്നുന്നവരാണ് അവർ, അദ്ദേഹത്തിന്റെ വാക്കുകളാണ്. അവരുടെ ജീവിതം തന്നെ മാറി മറിയുകയാണ് കന്യാസ്ത്രീകളുടെ ഇടപെടലോടുകൂടി എന്നാണ്. അത്തരം എന്ത് പ്രവർത്തനമാണ് ഇവർ നടത്തുന്നത്?
ഇത് ഒഡീഷയെ സംബന്ധിച്ച് അങ്ങേക്ക് ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും, ഒരു ജോ മടിയത്ത് എന്ന് പറഞ്ഞിട്ട് ഈ ഇവരുടെ സഭയിൽ നിന്ന് പുറത്തു പോയ ഒരു അച്ഛൻ, ഒരു കന്യാസ്ത്രീ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ കൂടെ പോരാൻ. അങ്ങനെ അവര് ഒഡീഷയിൽ വന്നിട്ട് അവിടെ രാം ഗ്രാം വികാസ് എന്ന് പറഞ്ഞിട്ട് ഒരു എൻ ജി ഒ തുടങ്ങി. ആ എൻ ജി ഒ ആയിരക്കണക്കിന് കോടി രൂപയുടെ വർക്കുകൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഓർഗനൈസേഷനാണ്. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും ഈ മതം മാറ്റത്തിലേക്ക് അവരുടെ ശ്രദ്ധ കൂടുതൽ കൊടുക്കുകയും അവിടെയുള്ള ആദിവാസികളെ ഒരുപാട് ആളുകളെ മതം മാറ്റി വേറൊരു സംവിധാനമൊക്കെ ഉണ്ടാക്കി അതിനെ കടുത്ത എതിർപ്പുകൾ നേരിട്ട് ഇപ്പം ഗവൺമെന്റ് അവരെ പാടെ ഒഴിവാക്കിയിരിക്കുകയാണ് അവിടുന്ന്. കാരണം ഈ മതം മാറ്റത്തിനെതിരെ നിയമം ഉള്ളപ്പോഴും എന്തിനു വേണ്ടിയിട്ടാണ് ഇവരെ ഇവർക്ക് ഇവരുടെ ഇവരുടെ പരമകാരുണികനായ തമ്പുരാൻ ക്രിസ്തു ആണല്ലോ ഇവര് ക്രിസ്തുവിനാണല്ലോ ഫോളോ ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ശക്തിയെ തന്നെ ഇവർക്ക് വിശ്വാസമില്ലല്ലോ. ക്രിസ്തുവിന്റെ ഒരു ശക്തിയെ ഇവർക്ക് വിശ്വാസമുണ്ട്. ഇവര് ഇറങ്ങി തിരിഞ്ഞ് ഈ ആളുകളെ മുഴുവൻ ക്രിസ്ത്യാനികളാക്കാൻ വരേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം ഒരു സെക്കൻഡ് എന്ന് വിചാരിച്ച പോരെ, എല്ലാവരും ക്രിസ്ത്യാനികളായി മാറിക്കൊള്ളില്ലേ. അപ്പൊ അതൊന്നും ചെയ്യാതെ ഇവർക്ക് തന്നെ ഇവരുടെ ദൈവത്തെ ഒരു വിശ്വാസം ഇല്ലാത്തവരാണ്. ഇത് ഒരു ഒരുതരം ഒരു അടിമവൽക്കരണത്തിലേക്കാണ് കൊണ്ടുവരുന്നത്. ഇപ്പൊ ഈ കന്യാസ്ത്രീകള് ആ പെൺകുട്ടികളെ കൊണ്ടുവന്നത് മത മഠത്തിലേക്കാണ്. ഇപ്പൊ ജോലിക്ക് കൊടുക്കാനാണ്, നേഴ്സിങ്ങിന് വിടാനെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അതൊന്നുമല്ല അതിന്റെ അടിസ്ഥാന കാരണം. അതുകൊണ്ടാണ് അവിടെ ആദിവാസികള് സമരം ആരംഭിച്ചിട്ടുള്ളത്. അവിടുത്തെ ഗവൺമെന്റ് ഓപ്പോസിഷൻ ചെയ്യുന്ന കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസ് ആണല്ലോ. കോൺഗ്രസ്സുകാർ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ലല്ലോ ഈ വിഷയത്തിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ അത്ര ഗുരുതരമായ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. വടക്കേ ഇന്ത്യയിൽ ആകെമാനം ഇത്തരം പ്രശ്നങ്ങൾ എല്ലാ സംസ്ഥാനങ്ങളും ഫേസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നോർത്ത് ഈസ്റ്റിലായെങ്കിൽ ആണെങ്കിലും അങ്ങേക്കറിയാമല്ലോ, അവിടെ മണിപ്പൂരില് മണിപ്പൂരിൽ ഇപ്പം തൊണ്ണൂറ് ശതമാനം ക്രിസ്ത്യൻസ് ആണ് ഉള്ളത്. പക്ഷേ ഇവർ പറയുമ്പോൾ അവിടെ ഹിന്ദു ക്രിസ്ത്യൻ പ്രോബ്ലങ്ങളൊന്നും അല്ല അവിടെ ഉള്ളത്. അവിടെ മൈത്തി കുക്കി എന്ന് പറഞ്ഞ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. ഈ ഈ മൈത്തി എന്ന് പറയുന്ന വിഭാഗത്തില് ഹിന്ദുക്കളുണ്ട്, അതിനകത്ത് ക്രിസ്ത്യൻസും ഉണ്ട്, അതുപോലെ മറ്റേ വിഭാഗത്തിലുണ്ട്. അപ്പൊ ഇത്തരം ഗോത്രങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഈ ഇത്തരം കാര്യങ്ങൾ ഇവർ അതിനെല്ലാം വളച്ചൊടിച്ച് ഹിന്ദു ക്രിസ്ത്യൻ പ്രശ്നങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മലയാള മാധ്യമങ്ങൾ വലിയ രൂപത്തിലുള്ള പ്രചരണമാണ് അഴിച്ചുവിടുന്നത്. ഞങ്ങൾ നമ്മുടെ പ്രോജക്റ്റ് അവിടെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മുടെ hrds പ്രസിഡന്റ് സ്വാമി ആത്മനമ്പി അടക്കമുള്ള ആളുകൾ അവിടെ പോയിരുന്നു, മണിപ്പൂരിൽ പോയിരുന്നു. അപ്പൊ അവിടുത്തെ ക്യാമ്പുകളിലൊക്കെ പോയതാണ്, ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലൊക്കെ പോയതാണ്. അവിടെയൊന്നും ഇവര് ഈ ക്യാമ്പുകളിൽ രണ്ട് വലിയ തരംതിരിവുകളാണ് നടക്കുന്നത്. രണ്ട് വിഭാഗത്തെയും ഒരുമിച്ച് ഒരു ക്യാമ്പിൽ താമസിപ്പിക്കാൻ പറ്റില്ല. ഓരോരുത്തർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് മേഖലകളാണ്. അവിടെ അങ്ങോട്ട് ചെല്ലണമെങ്കിൽ അതിന് വേറെ പാസ് എടുക്കണം. ഇപ്പൊ എയർപോർട്ടിൽ നിന്ന് നമുക്ക് വേറൊരു പ്രത്യേക പാസ് ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ട് ആ സംസ്ഥാനത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റുള്ളൂ. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളൊക്കെയാണ് അവിടെയൊക്കെ നിലനിൽക്കുന്നത്. ഇതിനകത്ത് അതുപോലെ മിസോറാം ഓൾമോസ്റ്റ് തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും അവിടെ ക്രിസ്ത്യാനിറ്റി വന്നു കഴിഞ്ഞു. നാഗാലാൻഡ് ഇതേ അവസ്ഥയുണ്ട്. അപ്പൊ ഇതൊന്നും ഇവർ ആളുകളുടെ പട്ടിണി മാറുന്നതിന് വേണ്ടിയിട്ട് ഇതൊന്നും ഉപകരിക്കുന്നില്ലെന്നുള്ളതാണ് ഫാക്ട്. ഈ ആദിവാസികളുടെ പട്ടിണി മാറ്റാൻ ഈ ഒരു മതം മാറ്റം കൊണ്ട് ഒരു പ്രയോജനം കിട്ടുന്നില്ല. അത് ഇവര് വെറുതെ പറയുന്ന ഒരു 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 ടെക്നിക്കലി കളിക്കുന്ന ഒരു കളി മാത്രമാണ്. അങ്ങനെ യാതൊരു സംഭവവും ഉണ്ടാകുന്നില്ല. ആദിവാസി എന്നും ഇത് മതം മാറിയ ഒരു ആദിവാസിയായിട്ട് തന്നെ ജീവിക്കേണ്ടി വരികയാണ്. അവർക്ക് മറ്റേ ഒന്ന് പിന്നെ ഇവരുടെ ആനുകൂല്യങ്ങളോട് ഇല്ലാതെയായി പോകുന്നു എന്നുള്ളതല്ലാതെ വേറെ ഒരു പ്രയോജനം ഇതുകൊണ്ട് കിട്ടാൻ പോകുന്നില്ല.
അതെ, അങ്ങനെ ജീവിതം മാറ്റിയിരുന്നെങ്കിൽ മണിപ്പൂരും ഈ പറയുന്ന പോലെ മിസോറാമും ഒക്കെ എന്നേ മാറേണ്ടതായിരുന്നു അല്ലേ?
മാറേണ്ടായിരുന്നു. എത്രയോ വർഷങ്ങളായിട്ട് അവിടെ മുഴുവൻ ക്രിസ്ത്യാനിറ്റി ആണ് ഉള്ളത്. പക്ഷെ അതൊന്നും അവിടെ ഒരു ഒരു ഡെവലപ്മെന്റ് ആക്ടിവിറ്റീസ് മോദിജിയുടെ ഗവൺമെന്റ് വന്നതിന് ശേഷം മാത്രമാണ് അവിടെയൊക്കെ റോഡുകൾ വരുന്നത്. വലിയ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ അതിന് ശേഷം മാത്രമാണ് വന്നത്. അത് അതൊന്നും ഇവർ കാണാതെ പോകുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോ അങ്ങേക്കറിയാമല്ലോ, നമ്മുടെ ഇവരുമായിട്ട് വളരെ സൗഹൃദ അന്തരീക്ഷം ഉണ്ടാക്കാനാണ് നമ്മുടെ ബി ജെ പിയുടെ നാഷണൽ നേതൃത്വം ഒക്കെ ശ്രമിച്ചത്. പക്ഷെ ഇവര് ഇതുപോലെ ചെറിയൊരു പ്രശ്നം വന്നപ്പോഴേക്കും എല്ലാവരും അതിനെതിരെ ഒരു വലിയ പട ഒരുക്കമാണ് നടത്തി കളഞ്ഞത്. നമ്മുടെ കേരളത്തിൽ തന്നെ അറിയാലോ, മാർച്ചുകൾ എത്രമാത്രം മാർച്ച് നടക്കുന്നു, മെഴുകുതിരി കത്തിച്ചുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു.
അതെ,
എന്ത് എന്ത് കാര്യത്തിന്റെ പേരിലാണ് ഇല്ലാത്തൊരു ഒരു ഒരു നിയമം, ഇത് കോൺഗ്രസ് ഉണ്ടാക്കിയ നിയമമാണ് മതമാറ്റം നടക്കരുതെന്ന് പറഞ്ഞിട്ട്. അത് അതുപോലെ സഹി കെട്ടിട്ടാണ് അവർ ആ നിയമം ഉണ്ടാക്കേണ്ടി വന്നത്. അല്ലേ പൊതുവെ കോൺഗ്രസ് ഇവർക്കൊക്കെ അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു സംഘടനയാണല്ലോ. എന്നിട്ടും അവരാ നിയമം ഉണ്ടാക്കേണ്ടി വന്നിരിക്കുകയാണ് അവിടെ. അപ്പൊ അതിനെതിരെ ഒരു നിയമവിരുദ്ധ പ്രവൃത്തി നടത്തിയാൽ അത് ഞങ്ങളുടെ അവകാശമാണ് എന്നുള്ളൊരു രൂപത്തിലാണ് ഇവരതിനെ കൊണ്ടുവരുന്നത്. അത് ശരിയാണോ? നിയമവിരുദ്ധ പ്രവർത്തനം ആര് നടത്തിയാലും, അത് കന്യാസ്ത്രീ നടത്തിയാലും ബിഷപ്പ് നടത്തിയാലും ആര് നടത്തിയാലും അത് നിയമവിരുദ്ധമാണെങ്കിൽ അതിന് ശിക്ഷ അനുഭവിക്കണ്ടേ? അല്ലാതെ അത് നിയമത്തിന്റെ മുമ്പിലേക്ക് അവർ നിൽക്കണ്ടേ? അതൊന്നും തയ്യാറാകാതെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഇപ്പം നമ്മൾ കാണുന്നത്.
ഈ കേരളത്തിലെ ക്രൈസ്തവ ചില ക്രൈസ്തവ നേതൃത്വവും നേതാക്കളുമെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ബജരംഗ ദൾ അതുപോലെ മറ്റ് സംഘപരിവാർ സംഘടനകൾക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഉന്നയിക്കുന്നത്. പക്ഷേ അവർ പറയുന്നത് തങ്ങളുടെ നാട്ടിൽ നിന്നും ഈ വനവാസികളായ എന്താണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തിരിച്ചൊന്നും പറയാൻ അറിയാത്ത വിഭാഗത്തിൽപ്പെട്ട മൂന്ന് പെൺകുട്ടികളെ ഇവർ തട്ടിക്കൊണ്ടുപോയി നിയമവിരുദ്ധമായി കടത്താൻ ശ്രമിക്കുന്നുവെന്നാണ്. അതിനുവേണ്ടി ഈ കന്യാസ്ത്രീകളെ ഉപയോഗിച്ചിരിക്കുന്നു. എന്തായിരിക്കാം ഇവർക്ക് ഇത്രമാത്രം പെൺകുട്ടികളെ അവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയിട്ട് ഇവരെ കൊണ്ടുള്ള ആവശ്യം?
ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യം, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നെല്ലാം ഈ ക്രിസ്ത്യാനിറ്റിയുടെ ഒരു സാധ്യതകൾ മങ്ങിപ്പോയി. അവിടെയെല്ലാം ഇവരുടെ ചർച്ചുകൾ, സിനിമാ തിയേറ്ററുകൾ, നാടകശാലകൾ, അതുപോലെ വലിയ ഹോട്ടലുകളൊക്കെ ആയി മാറി പോയിരിക്കുന്നു. ഇവർക്കെല്ലാം ഈ വിശ്വാസം തന്നെ മണ്ടത്തരമാണെന്ന് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് അവരൊക്കെ അതിൽ നിന്ന് പുറകോട്ട് പോയത്. അപ്പോൾ ആ ഒരു സ്പേസിലേക്കാണ് ഈ മുസ്ലിം കമ്മ്യൂണിറ്റി കയറി വരുന്നത് അവിടെ. ഇപ്പൊ യു കെയിലൊക്കെ കാര്യങ്ങളൊക്കെ അങ്ങേക്ക് അറിയാമല്ലോ. അപ്പം ഇവിടെ ഇവർ ചെയ്യുന്ന സത്യം പറഞ്ഞാൽ ഇപ്പൊ ഈ ആഫ്രിക്ക, ഇന്ത്യ ഇങ്ങനെ ചില മേഖലകളിൽ മാത്രമാണ് ഇവർക്കൊരു ഈ ഇപ്പോഴും സ്വാധീനം ഉറപ്പിക്കാൻ കഴിയുന്നത്. ഇതിനകത്ത് ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ചെറിയൊരു ശതമാനം ആളുകൾ അവരുടെ ജീവിതം നന്നായിട്ട് കൊണ്ടുപോകുന്നതിന് ആവശ്യം ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യേണ്ടതായിട്ടുള്ളൂ, ചെയ്യാൻ പാടുള്ളൂ. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ഒരിക്കലും ഒരു മതവൽക്കരണമൊന്നും എളുപ്പമല്ല. അതൊന്നും ചെയ്യുന്നത് ശരിയല്ലല്ലോ. നമ്മൾ അവര് അവരുടെ ദൈവത്തെ വിശ്വസിക്കട്ടെ, ഇല്ലാത്ത താല്പര്യമില്ലാത്തവരെ ഇതിനകത്തേക്ക് പല പ്രലോഭനങ്ങൾ കൊടുത്തിട്ട് അവരുടെ പട്ടിണിയാണല്ലോ ചൂഷണം ചെയ്യുന്നത്. എന്നാൽ ഇത് പണക്കാരുടെ അടുത്തിട്ട് എന്തുകൊണ്ടാണ് പോയി പറയാത്തത്? ഈ കാര്യം ഈ സുവിശേഷം പറയുന്നത് പണക്കാരുടെ അടുത്തോടെ പറയണ്ടേ? അത് പറയുന്നില്ല. മുസ്ലിം വിഭാഗത്തിനോട് പോയി പറയുന്നുണ്ടോ? അത് പറയുന്നില്ല. ഈ പാവപ്പെട്ടവരും ആദിവാസികളുമായിട്ടുള്ള ആളുകളെ വിളിച്ചു കൊണ്ടുവന്നിട്ട് പിന്നെ ഈ മഠത്തിലേക്ക് ചേർക്കാനാണ് ഈ പെൺകുട്ടികളെ കൊണ്ടുപോയതെന്ന് വേറൊരു സംസാരം ഉണ്ടാകുന്നുണ്ട്. ഈ എങ്ങനെയാണ് ഈ മഠങ്ങൾ, ഇതൊരു അടിമ വ്യവസ്ഥ ഇവര് കൊണ്ടുനടക്കുവാണ്. ഒരാളുടെ മനുഷ്യന്റെ ഒരു ധർമ്മം എന്ന് പറയുന്നതിനെ മാറ്റി വേറെ രൂപത്തിലേക്ക് കൊണ്ടുവന്നിട്ട് സന്യാസികൾ എന്നുള്ളൊരു ഇത് ഇവരാരെങ്കിലും താല്പര്യമെടുത്ത സന്യാസികളായവരാണോ? ഓരോ സാഹചര്യത്തിന്റെ പേരിൽ ഇങ്ങനെ ആവുകയാണ് അവരെ, അല്ലാതെ ദൈവവിളി ഉൾക്കൊണ്ടൊന്നും പോകുന്ന ആളുകളൊന്നുമല്ല. അപ്പം അവരെ എല്ലാവരെയും ഇവര് വേറൊരു രൂപത്തിൽ മാറ്റി തീർക്കുകയാണ്. ഇത് അടിമത്തം തന്നെയാണ്. അത്തരം സ്ലേവറി ഒന്നും ഇവിടെ പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമില്ല.
ഈ അച്ഛന്മാരുടെയും അതുപോലെ തന്നെ കന്യാസ്ത്രീകളുടെയും ഒക്കെ എണ്ണം കുറയുന്നു എന്നവർക്ക് ആശങ്കയുണ്ട്.
അതെ, വല്ലാതെ കുറയുന്നുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ പണ്ട് അച്ഛനാകാൻ പോകുന്നതിന് വേണ്ടിയിട്ട് ഈ വീടുകളിൽ നേർച്ച നേർന്ന് ഇത്ര എൻ്റെ മൂന്നാമത്തെ മകനെ അച്ഛനാക്കാൻ വിട്ടേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നേർച്ച നേർന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇപ്പൊ അതൊന്നും പ്രായോഗികമല്ല. ഇപ്പോഴത്തെ തലമുറ ഇതിനൊന്നും നിന്നു കൊടുക്കില്ല. അതുകൊണ്ട് വളരെ അപൂർവമായിട്ട് മാത്രമാണ് ഇപ്പൊ ഈ ഇവരുടെ അച്ഛൻ ആകാൻ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളിലേക്ക് വരുന്ന കുട്ടികളുടെ എണ്ണം വളരെ തുലം കുറവാണല്ലോ. അത് തന്നെയാണ് ഈ കന്യാസ്ത്രീകളുടെ വിഷയത്തിലുണ്ടാകുന്നത്. കാരണം കേരളത്തിൽ തന്നെ ഈ കന്യാസ്ത്രീകൾ സുരക്ഷിതരല്ല എന്നുള്ളൊരു ബോധ്യം അവിടെയുള്ള ആൾക്ക് വന്നിട്ടുണ്ട്. എത്ര പേരുടെ മരണം ഉണ്ടാവുന്നു, എന്തെല്ലാം പ്രശ്നങ്ങൾ കന്യാസ്ത്രീ മഠങ്ങളെ ആശ്രയിച്ച് നടക്കുന്നു. ഇതൊന്നും ഇതിനൊന്നും ഒരു ശാശ്വതമായ പരിഹാരം കണ്ടെത്താതെയാണ് അവർ വീണ്ടും വീണ്ടും ആളുകളെ അതിനകത്തേക്ക് വലിച്ചഴിച്ച് കൊണ്ടുവരാൻ നോക്കുന്നത്. ഇപ്പം വിദ്യാഭ്യാസമുള്ള ആളുകളാരും ഇതിനകത്തേക്ക് വരില്ലെന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ് ഇത്തരം ആദിവാസികളെയും അത്തരം മേഖലകളിൽ നിന്നുള്ളവരെയൊക്കെ ഇതിനകത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. എൻ്റെ ഞങ്ങളുടെ എച്ച് ആർ ഡി എസിന്റെ അഭിപ്രായം എന്ന് പറയുന്നത് ഈ കന്യാസ്ത്രീകൾക്ക് ഇപ്പോൾ ജാമ്യം കൊടുത്തിട്ടുണ്ട്. ആ ജാമ്യം തന്നെ റദ്ദാക്കണമെന്നും ഇത് കൂടുതൽ അന്വേഷണങ്ങൾ ഇതിനകത്ത് ആവശ്യമുണ്ട്. ഒരു അൻപത് വർഷത്തെ ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഇവര് സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്ന ലാൻഡ്, ആ ലാൻഡ് ആരുടേതാണത്? ഇത് മാർപ്പാപ്പയുടെ കീഴിൽ വരുന്ന ഒരു സംവിധാനം. മാർപ്പാപ്പയുടെ പ്രതിനിധികളാണ് ഇവിടെ ഇരുന്ന ബിഷപ്പുമാര്. ഈ ബിഷപ്പുമാരുടെ കസ്റ്റഡിയിലാണ് ഈ ലാൻഡൊക്കെ ഇരിക്കുന്നത്. അല്ല ഇവിടുത്തെ ക്രിസ്ത്യാനിക്ക് ഒരു ഒരു ചെറിയ അവകാശം പോലും അതിനകത്തൊന്നുമില്ല.
അതെ.
അപ്പം അവിടെ ഇരുന്ന് വേറെ രാജ്യത്തിന്റെ തലവൻ തീരുമാനിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കുന്നതിനുള്ള ഒരു ഒരു സംവിധാനമാണ് ഈ ബിഷപ്പുമാരുടെ സംവിധാനം, കർദിനാൾ അങ്ങനെയൊക്കെയുള്ള ഏർപ്പാടുകൾ. അപ്പം അത് എന്തിനാണ് നമ്മുടെ രാജ്യം അതിനെ അനുവദിച്ചു കൊടുക്കേണ്ട കാര്യം? ഇവിടുന്ന് ബ്രിട്ടീഷുകാർ പോയല്ലോ, അവർ കൊണ്ടുവന്നൊരു സംവിധാനം എന്തിനാണ് നമ്മൾ ഇനിയും നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്? വളരെ വർഷങ്ങളായിട്ട് ഇതിങ്ങനെ തുടരുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ എല്ലാ ഇന്ത്യയിലെ മുഴുവൻ നഗരങ്ങളുടെയും ഹൃദയഭാഗങ്ങളിൽ ഇവര് കണ്ടമാനം സ്വത്തുവകകള് സമാഹരിച്ചു വെച്ചിരിക്കുകയാണ്. അതെല്ലാം ഗവൺമെന്റ് കണ്ടുകെട്ടിയെടുക്കേണ്ട കാര്യങ്ങളാണ്. കാരണം വേറൊരു രാജ്യത്തിന്റെ പ്രതിനിധിയായിട്ടിരിക്കുന്നവരാണ് അതിന്റെ തലവൻ. അപ്പം മറ്റ് ആ രാജ്യത്തിന്റെ എന്തെല്ലാം അവരുടെ എന്തെല്ലാം ഇടപെടലുകളാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്, അതിന്റെ ആവശ്യം ഉണ്ടോ? ഇതെല്ലാം അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്.
ഇപ്പോൾ ഈ ആദിവാസി മേഖലകളിലെ ഈ മിഷണറിമാരുടെ പ്രവർത്തനം കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല എന്ന് മാത്രമല്ല, ആ സമൂഹത്തിൽ നിന്ന് തന്നെ ഇവർക്കെതിരെ പ്രതിഷേധങ്ങളും അല്ലെങ്കിൽ എതിർപ്പുകളും ഒക്കെ ഉയർന്നു വരും.
ഉം. ഉം.
അവിടെയാണ് സർക്കാരുകൾ ഇടപെട്ട് ഈ മ- മതപരിവർത്തന നിരോധന നിയമം, കാരണം ഈ മതം മാറിയവരും മാറാത്തവരും തമ്മിലുള്ള സംഘർഷമാണ് ഈ മേഖലയിൽ പലപ്പോഴും നടക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നിയമം അടക്കമുള്ളവ ഏർപ്പെടുത്തിക്കൊണ്ട് ഇവരുടെ പ്രവർത്തനത്തെ റെസ്ട്രിക്ട് ചെയ്യാനുള്ള ശ്രമം നടക്കും. പക്ഷേ ഈ ഭരണഘടനാദത്തമായ അവകാശം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല സംഘടനകളും, മിഷണറി സംഘടനകളും പേരുമാറ്റി ഈ ക്രിസ്ത്യൻ സംഘടനകൾ എന്ന് തോന്നിക്കാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നു എന്ന് ആരോപണമുണ്ട്. താങ്കളുടെ ഒരു അനുഭവം എങ്ങനെയാണ് ആ മേഖലകളിൽ അങ്ങനെയുള്ള പ്രവർത്തനം നടക്കുന്നത്?
അല്ല, ഇവര് ഇവര് എപ്പോഴും ചെയ്യുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒഡീഷയിലെ ഗ്രാം വികാസ് എന്ന് പറയുന്നൊരു പേരിട്ടൊരു എൻ ജി ഒ ആണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പൊ അത് അതിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ക്രിസ്ത്യൻ സംവിധാനങ്ങൾ തന്നെയാണ്. പക്ഷെ ഈ ജോ മഡിത്ത് എന്ന് പറയുന്ന ആളന്ന് ഇതിൽ നിന്ന് പുറത്തു പോകുന്ന ആളാണ്, സഭയുടെ ആ കെട്ടുപാടിൽ നിന്ന് പോകുന്ന ആളാണ്. പക്ഷെ എങ്കിൽ പോലും അങ്ങനെ പോകുന്ന ആള് പോലും ഇവിടെ വന്നു കഴിയുമ്പോൾ മതം മാറ്റാനാണ് നോക്കുന്നത്. അവർ ഇൻഡിപെൻഡന്റ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നു, ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ചർച്ച് ഉണ്ടാക്കുന്നു, അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ്. വടക്കേ ഇന്ത്യയിലെ ഒരു ദിവസം പെട്ടെന്ന് ഒരു ഷീറ്റിട്ട് നാല് കമ്പ് നാട്ടി ഒരു കുരിശും വെച്ച് ഒരു ഷെഡ് കെട്ടുന്നു. അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് അവിടെ വ്യാപകമായിട്ട് ഇവരെ വിളിച്ച് പ്രാർത്ഥിക്ക പ്രാർത്ഥനയ്ക്ക് കൊണ്ടിരുന്നു. ഇവർക്ക് മറ്റേ പാൽപ്പൊടിയും എന്താ ഡാൽഡയും ഇത്തരം സാധനങ്ങൾ കൊടുക്കുന്നു, മെയ്സ് പൊടി കൊടുക്കുന്നു. കാരണം പട്ടിണി കിടക്കുന്നവർക്ക് ഇത് ആവശ്യം തന്നെയാണ്. പക്ഷെ ഇവരെന്തിനാണ് അങ്ങനെയാണെങ്കിൽ ഇവർ ഈ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നവരെന്തിനാണ് ഈ മതം മാറ്റിയവരെ കൊണ്ടുവരുന്നത്? ഇതൊക്കെ കൊടുക്കേണ്ട ആവശ്യം തന്നെയാണ്. ആളുകൾക്ക് ഇല്ലാത്തവർക്ക് കൊടുക്കുക എന്നുള്ളത് ഒരു ധർമ്മം തന്നെയാണല്ലോ. അത് ചെയ്യുന്നതിന് പകരം എന്തിനാണ് അവരെ ഇങ്ങനെ ഈ ഒരു ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ട് ഒരു ക്രമീകരണം ഉണ്ടാക്കുന്നത്? അട്ടപ്പാടിയിൽ അങ്ങേക്കറിയോ? അട്ടപ്പാടി എന്ന് പറയുന്നത് നമുക്ക് കേരളത്തിനുള്ള സ്ഥലമാണല്ലോ. അവിടെ ഒരു ഊരില്, ഇപ്പം വട്ടളക്കി എന്ന് പറയുന്ന ഊരില് ഒരു റോഡിന്റെ ഒരു സൈഡില് ബന്ദിക്കോസ് ആദിവാസികളും മറ്റേ സൈഡില് മറ്റ് അവിടെ പരമ്പരാഗതമായിട്ടുള്ളവരുമാണ്. അപ്പൊ ഈ ബന്ദിക്കോ ഒരു ഇടയ്ക്ക് ഒരു റോഡ് മാത്രമുള്ളത്. ഈ റോഡ് കിടന്ന് അപ്പുറത്തെ ഇവരുടെ അടുത്തേക്ക് അവര് ഇവരെ അങ്ങോട്ട് കയറാൻ സമ്മതിക്കില്ല. ഈ ബന്ദിക്കോസ് ആദിവാസികളെ ഇങ്ങോട്ട് ഇവരും കയറ്റാൻ സമ്മതിക്കില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സംഘർഷങ്ങൾ എല്ലാ മേഖലയിലുണ്ട്. കേരളം ഏതാണ്ട് താരതമ്യേന കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ അത് വളരെ രൂക്ഷം തന്നെയാണ്. അത് അതിന് വഴിമരുന്നിടുന്ന പരിപാടികൾ അവരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം പദ്ധതികൾ ഇനി ഇവിടെ ഇന്ത്യക്ക് ആവശ്യമില്ല. പണ്ടൊക്കെ ഇതൊക്കെ നടന്നിട്ടുണ്ടാവും പല കാര്യങ്ങൾ. ഇപ്പോഴത്തെ മാറിയ ഇന്ത്യയിൽ ഇതൊന്നും ഒരു ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നതൊക്കെ. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു അഭിപ്രായം സമഗ്രമായ അന്വേഷണം ഇതിനകത്ത് ആവശ്യമുണ്ട്. അപ്പൊ ഇവരെന്ത് ഇവരുടെ പിന്നിൽ ആരാണുള്ളത്, ആരാണ് ഇവരെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്, ഇങ്ങനെ വന്ന് അവിടെ മിഷണറി പ്രവർത്തനം എന്ന് പറഞ്ഞിട്ട് നടത്താൻ ആരാണ് ഇവരെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്? അത് അതൊന്നും ഇവിടെ കൃത്യമായ ഒരു സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിലാണോ ഇവരൊക്കെ ചെയ്യുന്നത്? എല്ലാം പഠിക്കേണ്ടതായിട്ടുണ്ട്, അന്വേഷണം വേണം. ഞങ്ങളതിനെ ശക്തമായിട്ട് അതിനെ ഇതിനെ ഇപ്പൊ ഇവർക്ക് ജാമ്യം കൊടുത്ത നടപടി തന്നെ ശരിയല്ലെന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കുള്ളത്. കാരണം ഇതിന്റെ അന്വേഷണങ്ങൾ പൂർത്തിയാകുന്നവരെ ഇവരെ അത്യാവശ്യമായിട്ട് ജാമ്യം കൊടുത്തു വിടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ആളുകളെല്ലാവരും ഒരു ഇത്തരം ഗ്രൂപ്പുകളുടെ ഒരു താല്പര്യങ്ങൾക്ക് നിന്ന് വഴങ്ങിക്കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത് കണ്ടത്.
എന്തായാലും ഒരു രാഷ്ട്രീയ സമ്മർദ്ദം അതുണ്ടായിരുന്നു, അത് ഫലിച്ചു എന്ന് തന്നെ വേണം നമുക്ക് ഈ ജാമ്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് എന്താണ് വിലയിരുത്താൻ കഴിയും അല്ലേ?
ആ ആ അതെ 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 ആ ആ
കേന്ദ്ര നേതൃത്വം അടക്കം ഇടപെടും. chhattisgarh ഇന്റെ ഒരു ആ ഒരു രാഷ്ട്രീയ നേതൃത്വം അവരുടെ ഈ പ്രോസിക്യൂഷൻ വാദം ദുർബലമാകും, തുടർന്ന് ജാമ്യം കിട്ടുന്നു.
അതെ
പക്ഷെ കേസ് അത് ബലമായി തന്നെ നിൽക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതെ ആ അതെ അതെ ഇതിനകത്ത് വേറൊരു ഒരു ഗുരുതരമായ പ്രശ്നമുള്ളത്, ഈ ഇത്തരം മതം മാറ്റുന്നതിന് വേണ്ടിയിട്ട് കണ്ടമാനം പണം വിദേശ രാജ്യങ്ങളിൽ കൊടുക്കുകയാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പണം എഫ് സി ആർ I അക്കൗണ്ടുകൾ വഴി വാങ്ങിയിട്ട് ആ അക്കൗണ്ടിൽ വരുന്ന പണമാണ് ഇതിനൊക്കെ അവർ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഗവൺമെന്റ് വളരെ കർശനമായ നിയന്ത്രണങ്ങൾ ആ കാര്യത്തിൽ കൊണ്ടുവന്നതുകൊണ്ട് കുറച്ചൊന്ന് ഒരു ഭേദം ഉണ്ടായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എങ്കിൽ പോലും ഇപ്പോഴും ഇത് നടക്കുകയാണല്ലോ.
വലിയ നിയന്ത്രണങ്ങൾ ഈ അടുത്ത കാലത്തുണ്ടായി എന്ന് തോന്നുന്നു അല്ലെ? ധാരാളം എഫ് സി ആർ അക്കൗണ്ടുകൾ മാനദണ്ഡങ്ങൾ പാലിക്കാത്തത് കാരണം റദ്ദാക്കപ്പെട്ടു.
അതെ അതെ ആ ആ അതെ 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 പക്ഷെ ഒരു കാര്യം, എന്തായാലും ഇവരൊക്കെ ഈ മതം മാറ്റം എന്നുള്ള ഒരു കൺസെപ്റ്റ് വിട്ടിട്ട് ആദിവാസികളെ സഹായിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. കാരണം ആദിവാസി മേഖല ഒരുപാട് പുറകോട്ടാണ് നിൽക്കുന്നത്. നമ്മുടെ പൊതുധാരയിൽ നിന്ന് കണ്ടമാനം താഴെ തട്ടിൽ ജീവിക്കുന്ന ആളുകളാണ് അവര്. അവരുടെ ഒരു മാറ്റം ഉണ്ടാക്കി കൊണ്ടുവരേണ്ടത് നമ്മുടെ ഒരു പരിഷ്കൃത സമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണ്. പക്ഷെ ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട് അവർ ഇത്തരം ചില ഉപാധികളോടെ ഈ ഒരു ഏർപ്പാടുകൾ ചെയ്യുന്നതാണ് ശരിയല്ലാത്ത ഒരു കാര്യങ്ങൾ അതിനകത്തുള്ളത്. ഇതെല്ലാം ഒന്ന് ഒന്ന് അന്വേഷിക്കാൻ ഉള്ള ഒരു കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി ഉള്ള ശ്രമങ്ങൾ ഞങ്ങളും നടത്തുന്നുണ്ട്, നടത്തേണ്ടതായിട്ടുണ്ട്. ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, ഇപ്പൊ ബി ജെ പി, കേരളത്തിലെ ബി ജെ പി വളരെ നന്നായിട്ട് ഇവരോട് കോപ്പറേറ്റ് ചെയ്ത് പോയവരാണ്. മോദിജി തന്നെ രണ്ട് തവണ ഡൽഹിയിൽ ഇവരുടെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തിരുന്നു, ഈസ്റ്ററിനും പിന്നെ ഈ അടുത്ത സമയത്ത് തന്നെ നമ്മുടെ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കുകയും ഒരു പ്രധാനമന്ത്രിമാരും അങ്ങനെയൊന്നും വന്നിട്ടില്ല. പക്ഷെ വളരെ സൗഹൃദ നിലപാട് എടുത്ത ഒരു ഗവൺമെന്റാണിത്. പക്ഷെ ഒരു ചെറിയ കാര്യം വന്നപ്പോഴത്തേക്ക് ഇവര് മാക്സിമം ഈ ഗവൺമെന്റിന്റെ മോദി സമാധാനം പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങാന്ന് പറയുന്നത് എത്ര മോദിയുടെ ഒരു ശ്രദ്ധയിലൊക്കെ വരേണ്ട ഒരു കാര്യമാണോ ഇത്? അദ്ദേഹം ആരാണ്? അപ്പം ആ രൂപത്തിലാണ് ഇവര് ഇതിനെല്ലാം കാണുന്നത്. എത്ര ധാർഷ്ട്യത്തോടെ അഹങ്കാരത്തോടെയാണ് ബിഷപ്പുമാരൊക്കെ സംസാരിക്കുന്നത്. ഇത് ഞങ്ങൾ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞാൽ എന്ത് കാണിക്കാനാണ്? അപ്പൊ അങ്ങനെയുള്ള വെല്ലുവിളികളിലേക്കാണ് ഇവർ പോകുന്നത് ഈ ഇത്തരം വിഷയങ്ങളെ. ഇവര് നീ എല്ലാ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും നടത്തും, ഞങ്ങളോട് ചോദിക്കാൻ ആരാണുള്ളത് എന്നുള്ളൊരു ലൈനാണ്. അതൊന്നും ശരിയല്ല.
അതെ, അതാണ് ഭാരതത്തിൽ ഈ പറയുന്ന വനവാസി ഗോത്ര മേഖലകൾ, അത് നമ്മുടെ മുഖ്യധാരാ സമൂഹത്തിന്റെ ഒരു കൈ സഹായം അർഹിക്കുന്ന ജനത തന്നെയാണ് എന്ന് താങ്കൾ വിലയിരുത്തുന്നു. തീർച്ചയായിട്ടും ആദിവാസികളുടെ ഇടയിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. പക്ഷേ അതിന് പിന്നിൽ അജണ്ടകൾ ഉണ്ടാകാൻ പാടില്ല, നിസ്വാർത്ഥമായിരിക്കണം ആ പ്രവർത്തനം എന്നാണ് H R D എസിന്റെ അഭിപ്രായം. വളരെയധികം നന്ദി ഈ ഒരു ചർച്ചയിൽ പങ്കെടുത്തതിനും ഇത്രയധികം വിവരങ്ങൾ പങ്കുവച്ചതിനും ശ്രീ അജി കൃഷ്ണൻ. നമസ്കാരം.